ഹലോ, ഇന്ന് ഞാൻ തമ്പ്നെയിൽ കൊടുത്തതുപോലെ വെറുതെ രോഗങ്ങൾ വിളിച്ചു വരുത്തരുതേ. എങ്ങനെയാണ് രോഗങ്ങൾ വിളിച്ചു വരുത്തുന്നത് എന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. ഞാനൊരനുഭവം പറയാം. എനിക്ക് വളരെ അടുത്ത പരിചയമുള്ളൊരു വ്യക്തിയുണ്ടായിരുന്നു. പുള്ളിക്കാരിക്ക് അവരുടെ അമ്മായിയമ്മനെ തീരെ ഇഷ്ടമല്ല. അമ്മായിയമ്മ മരിച്ചു, അവർക്ക് ഒരു മാറാരോഗം വന്നാണ് മരിച്ചത്. അപ്പോൾ ഈ വ്യക്തി എന്നും അമ്മായിയമ്മ, അപ്പം അമ്മായിയമ്മ മരിച്ചു പോയിട്ടും അവർക്ക് അമ്മായിയമ്മയോടുള്ള ദേഷ്യം മാറുന്നില്ല. എപ്പോഴും ഇങ്ങനെ അവരെപ്പറ്റി, അവർ അമ്മായിയമ്മ ഇവരോട് ഭയങ്കര മോശമായിട്ടൊക്കെ പെരുമാറിയിട്ടുണ്ട്. എങ്കിലും അമ്മായിയമ്മയോട് ക്ഷമിച്ചു കൊടുക്കാൻ ഇവർക്ക് അമ്മായിയമ്മ മരിച്ചു കഴിഞ്ഞിട്ടും സാധിച്ചിരുന്നില്ല. ഇവരെപ്പോഴും ഈ അമ്മായിയമ്മേനെ ഇങ്ങനെ കുറ്റം പറയുമായിരുന്നു. നന്നായി അവർ അവരിങ്ങനെ മരിച്ചു പോയത് നന്നായി, കുറേ ദ്രോഹിച്ചതാണ്, അങ്ങനെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് പിന്നീട് എന്ത് സംഭവിച്ചെന്നറിയോ? കാലങ്ങൾക്കിപ്പറേ ഈ വ്യക്തിക്കും ഈ അമ്മായിയമ്മയ്ക്ക് എന്ത് രോഗമായിരുന്നോ അതേ രോഗം വന്ന് തന്നെ ഇവരും മരണപ്പെട്ടു. ഇതെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളിങ്ങനെ മറ്റുള്ളവരെ പറ്റി കുറ്റം പറയുക, അല്ലെങ്കിൽ മറ്റുള്ളവരോടുള്ള ദേഷ്യം വെക്കുക, അവരെ ഇങ്ങനെ നെഗറ്റീവായിട്ട് സംസാരിക്കുമ്പോൾ ഒന്ന് ചിന്തിക്കുക, നമ്മൾ അതേ അവസ്ഥയാണ് നമ്മളിലേക്ക് വിളിച്ചു വരുത്തുന്നത്. കാരണം നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിന് അറിയില്ല നമ്മൾ ആരെ പറ്റിയാണ് സംസാരിക്കുന്നത്. നിരന്തരം മറ്റുള്ളവരെ പറ്റി ഇങ്ങനെ കുറ്റം പറയുക, മറ്റുള്ളവർക്ക് ദോഷങ്ങൾ ആഗ്രഹിക്കുക, ഏ അങ്ങനെ എല്ലാ നെഗറ്റീവായിട്ടുള്ള സംസാരങ്ങളും ഇങ്ങനെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പം സബ് കോൺഷ്യസ് മൈൻഡ് വിശ്വസിക്കും, ആ ഇവർ പറയുന്നത് ഇവരെ പറ്റിയാണ് എന്ന് പറയുമ്പോൾ എന്താണ്, സബ് കോൺഷ്യസ് മൈൻഡ് അതങ്ങ് വിശ്വസിക്കും. നമ്മുടെ ബ്രെയിനിലേക്ക് ആ മെസ്സേജ് പോവും. പിന്നെ ബ്രെയിൻ എന്താ ചെയ്യുക, നമ്മളുടെ ഈ വിശ്വാസത്തിന് ആക്കം കൂട്ടുന്ന തരത്തിലുള്ള കാര്യങ്ങൾ നമ്മളിലേക്ക് അട്രാക്റ്റഡ് ആവും. അതുകൊണ്ട് ഈ ബാക്കിയുള്ളവരെ വിധിക്കരുത്. നമ്മൾ ആരുമല്ല മറ്റുള്ളവരെ കുറ്റം പറയാനും മറ്റുള്ളവരെ താഴ്ത്തി സംസാരിക്കണമെന്നും ആരുമല്ല. നമ്മുടെ അവസ്ഥകളൊക്കെ എപ്പോൾ വേണമെങ്കിലും മാറാം. അതുകൊണ്ടാണ് നമ്മൾ ലോ ഓഫ് അട്രാക്ഷനിൽ എപ്പോഴും പറയുന്നത്, നമ്മൾ മറ്റുള്ളവരോട് ക്ഷമിച്ചു കൊടുക്കണം. അത് അവർക്ക് വേണ്ടിയല്ല, അത് നമ്മൾക്ക് വേണ്ടിയാണ്. അവരോടുള്ള പക ഇങ്ങനെ ഇരിക്കും തോറും അത് നമ്മളെ കൂടുതൽ കൂടുതൽ നെഗറ്റീവാക്കും. പിന്നെ ഇത് ക്രമേണ നമ്മളെ ഒരു രോഗിയാക്കും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഈ പലരും ഈ ബാക്കിയുള്ളവരെ പറ്റി കുറ്റം പറയുന്ന ആൾക്കാരെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, അവർക്ക് പിന്നീട് അവരുടെ ജീവിതത്തിൽ അവർ ബാക്കിയുള്ളവരെ പറ്റി എന്തൊക്കെയാണോ പറഞ്ഞത് അത് തന്നെ അവരുടെ ലൈഫിൽ വരും. നമ്മുടെ ചുറ്റും അങ്ങനെ ഒരുപാട് ആൾക്കാരെ നമുക്ക് കാണാം. അതൊക്കെ അവർ അവരിലേക്ക് അവർ ക്ഷണിച്ചു വരുത്തിയതാണ്. അതുകൊണ്ട് ബാക്കിയുള്ളവരെ നമ്മൾ വിധിക്കാതിരിക്കുക. അപ്പം നമ്മളും വിധിക്കപ്പെടാതിരിക്കും. നമുക്ക് ആൾക്കാരോടൊക്കെ ദേഷ്യം ഉണ്ടാകും, പക്ഷെ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നമുക്ക് ക്ഷമിച്ചു കൊടുക്കാൻ സാധിക്കണം. അത് അവർക്ക് വേണ്ടിയല്ല എനിക്ക് വേണ്ടിയാണ് എന്നുള്ള ചിന്ത ഉണ്ടാകും, നമുക്ക് ക്ഷമിച്ചു കൊടുക്കാൻ പറ്റും. നമ്മളൊക്കെ മനുഷ്യരാണ്. മറ്റുള്ളവരെ പരസ്പരം ക്ഷമിക്കാനും പൊറുക്കാനും ഒക്കെ നമുക്ക് കഴിവുണ്ട്. ഞാൻ Angela Gomez, law of attraction coach and life coach. ഇങ്ങനെ നമ്മൾ ബാക്കിയുള്ളവരോട് ക്ഷമിക്കാതിരിക്കുമ്പം അത് നമ്മുടെ സ്വപ്നങ്ങൾക്കൊരു തടസ്സമാണ്. നമ്മൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നമ്മളിലേക്ക് വരാത്തത് ഇത്തരം ബ്ലോക്സുകൾ ഉള്ളത് കൊണ്ടാണ്.
എങ്ങനെയാണ് നമുക്ക് ഇത്തരം ബ്ലോക്സുകൾ മാറ്റാൻ പറ്റുന്നത്, ലൈഫിൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എങ്ങനെ നേടിയെടുക്കാം എന്ന് നിങ്ങൾക്കറിയണമെന്നുണ്ടെങ്കിൽ പോരൂ എൻ്റെ twenty one days basic law of attraction കോഴ്സിലേക്ക്. നമുക്കൊരു അമേസിംഗ് വാട്സപ്പ് കമ്മ്യൂണിറ്റി ഉണ്ട്. കമ്മ്യൂണിറ്റിയിൽ വരുന്നവർ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് പോസിറ്റിവിറ്റിയിൽ നിൽക്കാൻ പറ്റും, പോസിറ്റീവായിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റിയിൽ നിങ്ങൾക്ക് നിൽക്കാൻ പറ്റുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ എൻ്റെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക. കാര്യം ഞാൻ ചിലവരെ കാണാം, വരുന്നതും കാണാം, അവർക്ക് നമ്മുടെ എനർജി ലെവല് മാച്ച് ആവില്ലെങ്കിൽ നമുക്ക് ഇത്തരം കമ്മ്യൂണിറ്റിയിലൊന്നും പോയി നിൽക്കാൻ പറ്റില്ല. അപ്പം നിങ്ങളുടെ എനർജി ലെവൽ നിങ്ങൾ തന്നെ ഓക്കെയാണ്, എനിക്ക് ഇത്തരം പോസിറ്റീവായിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, പോസിറ്റീവായി ചിന്തിക്കുന്നവരുടെ കൂട്ടത്തിൽ എനിക്ക് നിൽക്കാൻ പറ്റുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ തന്നിരിക്കുന്ന വാട്സാപ്പ് ലിങ്ക് ഉപയോഗിച്ച് എൻ്റെ കമ്മ്യൂണിറ്റിയിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യും. സോ ലൈഫിൽ എപ്പോഴും നമ്മൾ ചെയ്യേണ്ട കാര്യം ഇതാണ്, മറ്റുള്ളവരോട് ക്ഷമിച്ചു കൊടുക്കുക, മറ്റുള്ളവരെ കുറ്റം പറയാതിരിക്കുക. ചിലർക്കതൊരു ശീലമാണ്, എന്തിനും ഏതിനും മറ്റുള്ളവരെ ഇങ്ങനെ കുറ്റം പറയുക. അതൊരു കേക്ക് ഈ കുറ്റം പറയുന്നവരുടെ കൂടെ പോയി ഇരിക്കാതിരിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഈ കുറ്റം പറയുന്നവരെ മറ്റുള്ളവരെ പറ്റി വന്ന് നമ്മളോട് പറയും, നമ്മൾ മാറിക്കഴിയുമ്പോൾ നമ്മളെ പറ്റി തന്നെ ഇവർ വേറെ ആൾക്കാരോടും പറയും. അവർക്ക് ഇന്ന ആൾക്കാരെന്നൊന്നുമില്ല, കുറ്റം പറയുന്നവർ ആരെപ്പറ്റിയും പറഞ്ഞുകൊണ്ടിരിക്കും. സോ നമ്മൾ എപ്പോഴും ഏതൊരു കമ്മ്യൂണിറ്റിയിലാണ് ആരുടെ കൂടെയാണ് പോയി സമയം ചെലവഴിക്കുന്നതെന്ന് എപ്പോഴും നമ്മൾ കോൺഷ്യസ് ആയിരിക്കണം. എവിടെയെങ്കിലും പോയിരുന്ന സമയം അതൊക്കെ നമ്മളുടെ എനർജി ലെവലിനെ ബാധിക്കും. സോ എവിടെയെങ്കിലും പോയിരുന്ന് സമയം കളയാനായിട്ട് പോയിരിക്കരുത്. ഇതൊക്കെ നമുക്ക് ബ്ലോക്സ് ആയിട്ട് വരും. ഓക്കെ, സോ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ വിചാരിക്കുന്ന തരത്തിലുള്ള മാറ്റങ്ങൾ വരുത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെ ഞാൻ എൻ്റെ twenty one days basic law of attraction കോഴ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Thank you.